തേങ്ങ ഒട്ടും തന്നെ ചേർക്കാതെ ഒരു കിട്ടിയിലും ചമ്മന്തി ഉണ്ടാക്കിയാലോ? ഇഡ്ഡലിക്കും ദോശയ്ക്കും ഇതുണ്ടെങ്കിൽ എത്ര വേണേലും നമുക്ക് കഴിക്കാം കേട്ടോ. അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് 2 തക്കാളിയാണ് കേട്ടോ. നല്ല പഴുത്ത തക്കാളി ഞാനൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ ഉഴുന്നും ഒരു 5-8 വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു 10-12ഓളം ചെറിയുള്ളിയും ചേർത്ത്, അത്യാവശ്യം വലുപ്പമുള്ള ചെറിയുള്ളിയാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു 3 വറ്റൽമുളകും ചേർത്തിട്ടുണ്ട്. ഇത് കാശ്മീരിയാണ്, അത്ര എരിവുണ്ടാവില്ല. എന്നിട്ട് ഒന്നങ്ങ് വഴറ്റിയെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. ഒരുപാടൊന്നും ഉള്ളി വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ തക്കാളി നല്ലപോലെ ഉടഞ്ഞു വരാൻ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് സെറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, അത് എരിവ് നിങ്ങളുടെ പാകത്തിന് നോക്കി ചേർക്കുക. ഏകദേശം 1.5 ടീസ്പൂൺ കാശ്മീരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഉപ്പും കൂടെ ചേർത്തിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. ഇനി കുറച്ച് പേർക്കെങ്കിലും ഹെൽപ്ഫുൾ ആവുന്ന ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്യാം. വെറും മിനിറ്റുകൾക്കുള്ളിൽ ഗോൾഡ് പണയം വെച്ച് പൈസ കിട്ടി എങ്ങനെ ഉണ്ടാവും? അടിപൊളിയല്ലേ?
സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഗോൾഡ് വാങ്ങിച്ചു വെക്കാറുള്ളത് ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള രീതിക്കാണ് കേട്ടോ. ഇപ്പൊ ഗോൾഡിന്റെ റേറ്റ് അറിയാലോ, അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള സമയമാണ്. ഈ സമയത്ത് നമ്മുടെ കയ്യിൽ ഗോൾഡ് ഉണ്ടെങ്കിൽ നമുക്കൊരു അത്യാവശ്യം വന്നാൽ പണയം വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ അത് മാത്രമല്ല, കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ഓണമായി, അത്യാവശ്യം നല്ല ചെലവുള്ള സമയമാണ്. നമ്മുടെ കയ്യിൽ കുറച്ച് സ്വർണ്ണമൊക്കെ ഉണ്ടെങ്കിൽ അതും അടിപൊളിയായിട്ട് നടന്നു പൊക്കോളും. എന്നാൽ നമ്മൾ വെക്കുന്ന സമയത്ത് അതിന്റെ പലിശ, അതുപോലെ തന്നെ അതിന്റെ കുറെ ഡോക്യുമെന്റ്സ് എല്ലാം കൂടെ ആയിട്ട് ഭയങ്കര ചൊറയല്ലേ ഉണ്ടാവല്. പക്ഷെ വലിയ ബുദ്ധിമുട്ടൊന്നും ആവാതെ വളരെ കുറച്ച് സമയം കൊണ്ട് കുറഞ്ഞ പലിശയിൽ നമുക്ക് സ്വർണം പണയം വെച്ച് പൈസ വാങ്ങാം. അപ്പൊ അത് എവിടെയാന്ന് ഞാൻ പറയാം, നിങ്ങൾക്കൊക്കെ അറിയാവുന്ന സ്ഥലം തന്നെയാണ്. പട്ടാമ്പി ഇൻവെസ്റ്റ്മെന്റ്സ് ആൻഡ് ലോൺസിന്റെ കീഴിലാണ് കേട്ടോ. അവരുടെ കീഴിലാവുമ്പോൾ കുറഞ്ഞ പലിശയും ലളിതമായ ഡോക്യുമെന്റേഷനും ഒക്കെ ആയി നമുക്ക് കാര്യമൊക്കെ സാധിച്ചെടുക്കാൻ പറ്റും.
മിനിറ്റുകൾക്കുള്ളിൽ തന്നെ
അപ്പൊ ഇതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഞാനിവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കിയാൽ മതി.
അപ്പോൾ വർത്താനം പറഞ്ഞ് തീർന്നപ്പോഴേക്കും നമ്മുടെ സംഭവം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ചൂടൊന്ന് ചെറുതായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളമൊന്നും ഒട്ടും ചേർക്കരുത്. അല്ലാതെ തന്നെ ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇങ്ങനെ ഉണ്ടാക്കുന്നവർ കുറേ പേരുണ്ടാവും, പക്ഷേ ട്രൈ ചെയ്യാത്തവർ ഒത്തിരി പേരുണ്ടാവും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ഇതിന്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അടിപൊളിയാണ്. ഇവിടെ നമ്മളെപ്പോൾ തേങ്ങാ ചട്നി ഉണ്ടാക്കിയാലും അതിന്റെ കൂടെ ഇത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ, കാരണം എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇനി നമ്മൾ ഏറ്റവും ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക്, ചെറിയുള്ളി, കറിവേപ്പില, അതുപോലെ തന്നെ വറ്റൽമുളകും കൂടി ഇട്ട് താളിച്ചാൽ സംഭവം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതെടുത്തിട്ട് നമ്മുടെ ചമ്മന്തിക്കകത്ത് ചേർത്ത്, പിന്നെ നമ്മൾ മറന്നു 2 നുള്ളു കായപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. അത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ചേർത്തിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള തക്കാളി ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ മോനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാ ചമ്മന്തിയും ഇതും കൂടെ മിക്സ് ചെയ്ത് ഇഡ്ഡലി കഴിക്കാനായിട്ട്. അപ്പം ഞാൻ സമയമുണ്ടെങ്കിൽ മിക്കപ്പോഴും ഇങ്ങനെ രണ്ടും കൂടെ തന്നെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഉണ്ടാക്കാത്തവർ ട്രൈ ഇതുപോലത്തെ റെസിപ്പീസിന് വേണ്ടി Dians Kannur kitchen follow ചെയ്യും. Thank you.